അച്ചാറിടാൻ പോകുന്നത് കുക്കമ്പറാണ്. അത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ കുക്കമ്പറാണ്, നാടൻ സാധനമാണ്.
കുക്കുമ്പർ അല്ലേ? നാടൻ സാധനമാണല്ലേ? ഓക്കെ.
അത്
അപ്പോൾ അതിലേക്ക് വേണ്ട ചേരുവകൾ.
വെളുത്തുള്ളി, വേപ്പില, ഇഞ്ചി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കായം ഉലുവയും പൊടിച്ചത്, മുളകും പൊടി,
ഉം, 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 ഉം. കുറച്ച് പഞ്ചസാര അല്ലേ?
കുറച്ച് പഞ്ചസാര, വിനാഗിരി ഒഴിക്കുമ്പോൾ പറയാം.
ആവശ്യത്തിന്.
ഇത് എണ്ണ.
ആയിക്കോട്ടെ.
ഇനി കടുകിട്ട് പൊട്ടണം.
ഇപ്പോൾ ചൂടായില്ലേ?
എണ്ണ ചൂടായി. ഇനി കടുക് ഇടണം.
ഓക്കെ. കടുക് പൊട്ടിയതിന് ശേഷം
കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വെളുത്തുള്ളി,
ഉം,
ഇഞ്ചി,
ഇഞ്ചി.
ഇത് പച്ചമണം മാറിയിട്ടൊന്ന് വാടട്ടെ.
ഓക്കെ.
ഇത് വാടാൻ എളുപ്പം വാടാൻ വേണ്ടി ഒരു തരി ഉപ്പിടുന്നു.
ഉം,
വെളുത്തുള്ളി വാടി.
ഉം.
ഇനി അതിലേക്ക് വേപ്പില ഇടണു.
കറിവേപ്പില ഇട്ടു.
കരിവേപ്പില ഗൈസ്.
ഇനി തീ കുറച്ചിട്ട്, തീ കുറക്കണം, അല്ലെങ്കിൽ മുളകും ഇതൊക്കെ കരിഞ്ഞു പോകും.
ഉം, ഉം,
2 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഉലുവും കായും പൊടിച്ചത്,
ഉം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി അല്ലേ?
1 സ്പൂണ് മഞ്ഞൾപ്പൊടി. മധുരം ബാലൻസ് ചെയ്യാനായിട്ടാണ് പഞ്ചസാര ഇടുന്നത്.
ഉം,
അച്ചാർ കേട് വരില്ല.
ഉം,
നല്ല video.
ഇതിൽ ഒരു തരി അച്ചാർ പൊടി ഇടുന്നുണ്ട്.
ഉം,
1 ടീസ്പൂണ് അച്ചാറും പൊടി.
ഉം. നല്ല മിക്സ് ആക്കല്ലേ?
ഇത്
ഇളക്കടോടെ ഇളക്കൽ, ഇളക്കടോടെ ഇളക്കൽ.
മിക്സാക്കുക. ഇനി ഇതിൽ വിനാഗിരി ഒഴിക്കണം,
ഉം.
2 സ്പൂണ്.
രണ്ട് മതി.
ഇതെല്ലാം
ഉം.
ചേരുവയിലേക്ക് കുക്കുമ്പർ നുറുക്കി കട്ട് ചെയ്ത് വെച്ചത് ഇടണം.
നമ്മൾ കട്ട് ചെയ്ത് വെച്ച കുക്കുമ്പർ അല്ലേ?
അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്.
വാടി സെറ്റായി.
വാടി സെറ്റായി, നല്ല ടേസ്റ്റുണ്ട്, വെറൈറ്റി സാധനമാണ്. നിങ്ങളും ഇതുപോലെ ചെയ്യണം.
ടേസ്റ്റ് ചെയ്ത് നോക്കിയോ?
ആ, ഇനി ടേസ്റ്റ് ചെയ്യാനിതാ കൊടുക്കുന്നു.
അപ്പോൾ
ടേസ്റ്റ് ചെയ്ത് നോക്കാണ്ട് ഇനി വേണ്ട.
ഏയ്, ചൂടുണ്ടാ?
ഇല്ല, വെക്ക്.
ആ ആ നല്ല കാര്യം.
ടേസ്റ്റ് മുഖം കാണണ്ട.
ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് അറിയാൻ മാഹിദ ഹോട്ടലിലേക്ക് ചെല്ലുക.
മാ ഇതാ.
മാഹിദ
അപ്പോൾ
കല്ലമ്പാറ സെന്റർ. ആ, പനങ്ങാട്ട് സെന്റർ, കല്ലമ്പാറ സ്റ്റോപ്പ്.
കല്ലമ്പാറ സ്റ്റോപ്പ്.
പിന്നെ ഓർഡറുകളനുസരിച്ച് ബിരിയാണി, ചോറുകൾ എല്ലാതും ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
പൊറാട്ട.
പറയാനറിയില്ല, അതൊക്കെ അറിയണ പോലെ പറഞ്ഞു.
അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക.